ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
നാളെ ജനുവരി അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ബഹുജന പ്രകടനവും തുടർന്ന് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗവും സംഘടിപ്പിക്കാനായി തീരുമാനിച്ചിരിക്കുകയാണ്. പ്രകടനം wadakkanchery പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൻ്റെ പരിസരത്ത് നിന്ന് ആണ് ആരംഭിക്കുക. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുന്നതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, നമ്മുടെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ സി പി എം ഒരു വലിയ കോഴ യു ഡി എഫിൻ്റെ ഒരു സ്വതന്ത്രന് കൊടുത്തുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി അയാളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന് കടുത്ത ഒരു പെരും നുണ പ്രചാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യു ഡി എഫ് ഇവിടെ നടത്തി വരികയാണ്. അതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ ഒരു ഉപരോധ സമരം പോലും അവർ സംഘടിപ്പിക്കുകയുണ്ടായി. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, സംസ്ഥാനത്തുടനീളം യു ഡി എഫും അതുപോലെ ബി ജെ പി ഒക്കെ ചെയ്യുന്ന ഒരു രീതി ഇതാണ് എന്ന് നമുക്കറിയാം. ഇവിടെ യു ഡി എഫ് ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവർ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എല്ലാ കഥകളാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ പാർട്ടിയുടെ നിലപാടിനെ സംബന്ധിച്ച് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൽ ഖാദർ തന്നെ വ്യക്തമായി അത് സംബന്ധിച്ച് സി പി എമ്മിൻ്റെ നിലപാടുകളും കാര്യങ്ങളും ഒക്കെ പത്രസമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ സംസ്ഥാനത്ത് എന്ന പോലെ wadakkanchery പ്രദേശത്തും ഈ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലും യു ഡി എഫ് വളരെ ജീർണിച്ച ഒരു രാഷ്ട്രീയ സ്ഥിതിയിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു തെളിവാണ്, അതിൻ്റെ പ്രതിഫലനമാണ് ഇത്തരത്തിൽ ആരും വിശ്വസിച്ചു പോകാത്ത വെറും മുത്തം നുണ, ഇല്ലാ കഥ എന്നൊക്കെ പറയാവുന്ന അത്തരത്തിലുള്ള കടുത്ത അപവാദ പ്രചാരണങ്ങളും നുണപ്രചാരണങ്ങളും സി പി എമ്മിനെതിരെ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇതിനെ രാഷ്ട്രീയമായി നേരിടണം എന്നാണ് സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് വമ്പിച്ച ബഹുജന പ്രകടനവും അതുപോലെ നമ്മുടെ പൊതുയോഗവും സംഘടിപ്പിക്കുന്നത്. പൊതുയോഗം പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൽ ഖാദറാണ് ഉദ്ഘാടനം ചെയ്യുക. പൊതുയോഗത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് A C Moideen M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് Xavier Chittilappilly M L A, അതുപോലെ തന്നെ chelakkara എം എൽ എ സഖാവ് you are Pradeep, party D C അംഗം, അങ്ങനെയുള്ള പ്രമുഖ നേതാക്കളൊക്കെ തന്നെ സംസാരിക്കുന്നതാണ്.